ആ എന്തേ?
ചായ കുടി ചേട്ടാ.
ആ ചായ കുടിക്കാൻ പോണം. ആ ശരിയെന്നാ വെച്ചേക്ക്. ആ
ഹലോ, ആ ചേട്ടാ ചോറുണ്ടാ?
ആ കഴിക്കാൻ പോണം. നിനക്കല്ല പട്ടണ നിനക്ക് ഏതായിരുന്നു നോക്കിയാലും വിളിച്ചോണ്ടിരിക്കണത്. ആ ശരി ശരി വെച്ചേക്ക്. ഒരു ഭക്ഷണം കഴിക്കാൻ നേരത്താണ് കഴിച്ച. ഇവിടെ നമുക്ക് പ്രാന്താവും, വേറൊന്നുമല്ല. നമുക്ക് അത് ചായ കുടിക്കാൻ പോയാൽ ചായ കുടിച്ച, ഉച്ചയ്ക്ക് ചോറുണ്ട് ചോറുന്ന, നമ്മ അവിടെ എത്തിയ എപ്പം ഇറങ്ങും. ഇത് കല്യാണം കഴിഞ്ഞ് പ്രായം ഇത്രയും വർഷമായി കെട്ടിക്കാറെ പിള്ളേരുമായി ഇനി എന്തുട്ട് വഴക്കാൻ ചോദിക്കാനുള്ളത്? നമ്മൾ ദിവസം വീട്ടിൽ കാണുന്ന ആൾക്കാരല്ലേ. വെറുതെ വീ പണി സ്ഥലത്ത് വന്നാൽ സമാനം തരില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഇരുന്ന് ചോദിക്കണ ഒരു കാര്യമില്ല. എടി പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ പണി സ്ഥലത്ത് വെച്ചുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ചായ കുടിച്ചാൽ ചോറ് ഞാൻ പറഞ്ഞ് മേലാൽ കുടിക്കാൻ നിൽക്കരുത്. നിനക്കിവിടെ വേലയും കൂലിയെന്ന് വെച്ചിട്ടുണ്ട് എനിക്കിവിടെ പണിയെടുക്കണ പറ്റിയാക്കി കാലത്ത് ഇറങ്ങിപ്പോയതല്ലേ, പിന്നെ എന്തുകൊണ്ട് ഇത്ര ചോദിക്കാനുള്ളത്? ഇനി മേലാൽ കുടിക്കാൻ നിൽക്കരുത്. ഇപ്പൊ കാര്യം ഞാൻ പറഞ്ഞേക്കാം.
എന്തുകൊണ്ടാണ് മൊബൈൽ നോക്കി ആരെങ്കിലും വിളിക്കാനുണ്ടാ?
ചായ എടുക്കട്ടെ ചേട്ടാ?
ആ എൻ്റെ മൊബൈലിലെ പൈസ ഒക്കെ തീർന്നു.
ഇല്ല.
അല്ല രണ്ട് ദിവസമായിട്ട് വിളിയൊന്നുമില്ലേ, അത് ചോദിക്കാൻ.
ചേട്ടനല്ലേ ഞാൻ എപ്പോഴും എപ്പോഴും വിളിക്കണമെന്ന് പറഞ്ഞ് ഇനി വിളിക്കരുതെന്ന് പറഞ്ഞത്? അതുകൊണ്ടാണ് ഞാൻ വിളിച്ചാ വിളിക്കാഞ്ഞത്.
എടി, ഞാൻ അന്നേരം ഒരു ദേഷ്യത്തിന് പറഞ്ഞല്ലേ, അത് വേറെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല. കാരണം നീ വിളിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടായിട്ടൊന്നും പറഞ്ഞായിരുന്നു. ഒന്നാമത് ഈ പണി സ്ഥലത്ത് നിന്ന് കഴിയുമ്പോൾ ഒന്നാമത് ഒരു കൂട്ടം കാര്യങ്ങളാണ്. നമ്മ ഈ പണി എടുക്കണോടത്തോലും പല ചിന്തകളാണ്. അതിൻ്റെ ഇടയ്ക്കാണ് നിന്റെ ഈ വിളികൾ വന്നത്. അപ്പം നിന്നെ വിളിക്കണോണ്ട് ഇഷ്ടക്കേടുകൊണ്ട് പറയണതല്ല, പെട്ടെന്നൊരു ദേഷ്യത്തിൽ ഞാൻ പറഞ്ഞു പോയതാണ്. അത് നമ്മ പറഞ്ഞിട്ട് പിന്നെ എൻ്റെ അടുത്ത് അത് സോറി പറയണത് മോശമാണെന്ന് എനിക്കറിയാം.
നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് അങ്ങനെ ചോദിക്കണത്. ഇത് പോയി ഞാൻ മാത്രമല്ല, എല്ലാ ഭാര്യമാരാണെങ്കിലും അമ്മമാരും അങ്ങനെയാണ്. കുടുംബത്തിൽ നിന്ന് രാവിലെ ജോലിക്കെന്നും പറഞ്ഞ് ഓരോരുത്തർ മക്കളായാലും ഭർത്താക്കന്മാരായാലും അച്ഛന്മാരായാലും ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ അവർ തിരിച്ചു വരണവർക്കും അവരുടെ നെഞ്ചിൽ തീയാണ്, ഒരാപത്തും കൂടാതെ തിരിച്ചു വരണേ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇങ്ങനെ ഭക്ഷണം കഴിക്കാനെടുക്കുമ്പോൾ നമ്മളാരും കഴി കഴിച്ചാൽ ആ ഒരു ഓർമ്മ വരുന്നു. നിങ്ങളെക്കുറിച്ച് ആ സമയത്ത് ഓർമ്മ വരുന്നതുകൊണ്ടാണ് ആ വിളിച്ച് ചോദിക്കണത്, കഴിച്ചാ, പത്ത് മണിയായല്ല, ചായ കുടിക്കേണ്ട സമയമായി, ചായ കുടിച്ചാ, അല്ലെങ്കിൽ ഒരു മണിയാകുമ്പോൾ ചോറുണ്ണാൻ നിർത്തിയാ, അല്ലെങ്കിൽ താമസിച്ചാണോ നിർത്തണത്, തിന്നാ. അപ്പം തിന്നെന്ന് കേൾക്കുമ്പോൾ, അല്ലാതെ കഴിച്ചെന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷം. ആ അപ്പം നമ്മളെ നമ്മളെ തൊണ്ടയിൽ നിന്നും അതങ്ങോട്ട് ഇറങ്ങും. ഇപ്പം ചേട്ടൻ ചേട്ടൻ വിളിക്കുമ്പോൾ ഞാനാണിങ്ങനെ പ്രതികരിക്കണമെങ്കിൽ ചേട്ടന് എന്തോരം വിഷമം വരും. ഇപ്പം ഈ രണ്ട് ദിവസം ഞാൻ വിളിക്കാണ്ടായപ്പോൾ ചേട്ടന് ബുദ്ധിമുട്ട് മനസ്സിലായോ? അത് വിളിക്കാതിരിക്കുമ്പോഴേ അറിയുള്ളൂ.
എടി, ഞാൻ പറഞ്ഞില്ല നേരത്തെ, ഞാനത് പെട്ടെന്നുള്ളൊരു ദേഷ്യത്തിലേ ഞാൻ പറഞ്ഞു പോയതാണ്. നീ അത് കാര്യമാക്കണ്ട കേട്ടോ. നീ വിളിക്കണം, വിളിച്ചില്ലെങ്കിൽ ഞാനിപ്പോൾ ബുദ്ധിമുട്ട്.